കഠിനവ്രതാനുഷ്ഠാനത്തിന്റെ മുപ്പത് ദിനരാത്രങ്ങളുമായി മറ്റൊരു വിശുദ്ധ റമദാൻ കൂടി സമാഗതമായി. പ്രാർത്ഥനാ നിർഭരമായ നിമിഷങ്ങളിലൂടെയും സക്കാത്ത് ദാനധർമ്മങ്ങളിലൂടെയും ആത്മസംസ്കരണത്തിന്റെ പാതയിലാണ് ഓരോ വിശ്വാസികളും ഇനി സഞ്ചരിക്കുക. ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ തിരുത്താനുള്ള അവസരം കൂടിയാണ് വിശ്വാസിയെ സംബന്ധിച്ച ഓരോ വിശുദ്ധ റമദാനും.
شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات.
ഇസ്ലാം മതവിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം കൂടിയാണ് പുണ്യ റമളാൻ. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസം. പകൽ സമയത്ത് കഠിനവ്രതത്തിൽ ഏർപ്പെടുന്ന വിശ്വാസി രാത്രിയിൽ തറാവീഹ് എന്ന ദീർഘനിസ്കാരത്തിലൂടെയും ഖുർആൻ പാരായണത്തിലൂടെയും റമളാനിലെ ദിനരാത്രങ്ങൾ പ്രാർത്ഥനാനിരതമാക്കും. സമൂഹത്തിലെ നിർധനരെ സഹായിക്കാൻ ഓരോ വിശ്വാസിയുടെയും മേൽ നിർബന്ധമാക്കിയ സകാത്ത് ദാനധർമ്മം നിർവഹിക്കേണ്ട മാസം കൂടിയാണിത്. റമളാൻ മാസത്തിലെ ഓരോ സൽക്കർമ്മത്തിനും ദൈവത്തിന്റെ പക്കൽ സാധാരണ മാസങ്ങളേക്കാൾ ആയിരം ഇരട്ടി പ്രതിഫലമുണ്ടെന്നാണ് വിശ്വാസം. സംഭവിച്ചുപോയ തെറ്റുകൾ പൊരുത്തപ്പെട്ട് പുതിയ മനുഷ്യനാകാനുള്ള സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ലഹരിയുടെ പിടിയിൽ അമർന്നുപോയവരുണ്ടെങ്കിൽ പുണ്യകർമ്മങ്ങളിലൂടെ പുതിയ മനുഷ്യനാവാനുള്ള നല്ല അവസരം കൂടിയാണ് വിശുദ്ധ റമളാനെന്ന് കോഴിക്കോട് ആക്ടിംഗ് ചീഫ് ഖാദി സഫീർ സഖാഫിയുടെ വാക്കുകൾ.
പുണ്യങ്ങളുടെ പൂക്കാലം, ഒരുപാട് നന്മകൾ ചെയ്യേണ്ട മാസം, ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ, ജനങ്ങളെ സഹായിക്കേണ്ട, അപരൻ്റെ വിഷമമറിഞ്ഞ് പ്രവർത്തിക്കേണ്ട, അതിനെല്ലാം മറ്റുള്ള മാസങ്ങളേക്കാൾ ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന ഒരു മാസമാണ്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയാണ് റമദാൻ നൽകിയിട്ടുള്ളത്. വെറുതെ പട്ടിണി കിടന്നതുകൊണ്ട് മാത്രം അള്ളാഹുവിന് ആ നോമ്പ് ആവശ്യം ഇല്ല. നേരെ മറിച്ച് അള്ളാഹുവിന് ആവശ്യം നിങ്ങളുടെ എല്ലാ രീതിയിലെ പ്രവർത്തനങ്ങളും നന്നാക്കുക, ആ നിലക്ക് നിങ്ങൾ നോമ്പുകാരാവുക എന്നുള്ളതാണ്.
മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന റമളാനിലെ ഓരോ പത്ത് ദിവസങ്ങളെയും പ്രത്യേകമായാണ് ഇസ്ലാം വേർതിരിച്ചിരിക്കുന്നത്. ആദ്യത്തേത് അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുടെ പത്ത് ദിവസങ്ങളാണ്. രണ്ടാമത്തെ പത്ത് ദിവസങ്ങൾ പാപമോചനത്തിനായുള്ള പ്രാർത്ഥനകൾക്ക് വേണ്ടിയുള്ളതാണ്. അവസാന പത്ത് ദിനങ്ങൾ നരകമോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുടേതാണ് എന്നതാണ് വിശ്വാസം. റമളാനിന്റെ അവസാന പത്ത് ദിവസങ്ങളിലെ ഒറ്റയിട്ട രാവുകളിലാണ് ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്ന ലൈലത്തുൽ ഖദർ രാവ്. അതുകൊണ്ട് തന്നെ ആ ഒറ്റയിട്ട രാവുകളിൽ വിശ്വാസികൾ പള്ളികളിൽ ഭജനമിരിക്കുന്നതും പതിവാണ്. ശവ്വാൽ മാസപ്പിറയോടെ പൂർത്തിയാകുന്ന വിശുദ്ധ റമളാനിന് അവസാനം കുറിച്ചാണ് ഓരോ വിശ്വാസിയും ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്.
ജീവിതയാത്രയിൽ സംഭവിച്ചുപോയ തെറ്റുകൾ തിരുത്തി പ്രാർത്ഥനാനിരതമായ മനസ്സുമായി പുതിയ മനുഷ്യനാകുന്ന മുപ്പത് ദിനരാത്രങ്ങൾ, അതാണ് വിശുദ്ധ റമദാൻ. പുണ്യങ്ങൾ പ്രതീക്ഷിക്കുന്ന ഈ മാസം കഴിഞ്ഞാൽ പുതിയൊരു മനുഷ്യനാവുകയാണ് വിശ്വാസി. കോഴിക്കോട് മിഷ്കാൽ പള്ളിയിൽ നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.